ഇന്ന് കറി വെക്കാനായിട്ട് വലിയ കൂന്തളും വലിയ നെത്തളുമാണ് കിട്ടിയത്. അപ്പോൾ ഞാൻ വിചാരിച്ചു കൂന്തൾ നല്ല റോസ്റ്റ് ചെയ്യാം, നെത്തൾ വറുക്കുകയും ചെയ്യാം, പിന്നെ ഉപ്പേരിക്കായിട്ട് ക്യാരറ്റും ബീട്രൂട്ടും എടുക്കാമെന്ന് വിചാരിച്ചു. അതിനുവേണ്ടി നെത്തളൊക്കെ നന്നായി കഴുകി വൃത്തിയാക്കിയിട്ട് പുരട്ടി വെക്കുന്നുണ്ട്. മുളക് പൊടി, മഞ്ഞൾപ്പൊടി, കുരുമുളക് പൊടി, ഉപ്പ് ഒക്കെ ചേർത്ത് നന്നായി തിരുമ്മി മാറ്റി വെക്കുന്നുണ്ട്. അതിനുശേഷം കൂന്തളൊക്കെ ചെറുതായി കട്ട് ചെയ്തെടുത്തിട്ട് അതിലേക്കൊരു ഇരുപത്തഞ്ച് ചെറിയുള്ളി ഉണ്ടാവേ റൗണ്ടിൽ കട്ട് ചെയ്തത്. അതിൻ്റെ കൂടെ ഒരു കാൽ ടീസ്പൂൺ മല്ലിപ്പൊടിയും രണ്ട് ടേബിൾ സ്പൂൺ കാശ്മീരി മുളക് പൊടിയും പിന്നെ അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അര ടീസ്പൂൺ കുരുമുളക് പൊടിയും ഒരു ടീസ്പൂൺ ഗരം മസാലയും പാകത്തിന് ഉപ്പും പിന്നെ ഇഞ്ചി വെളുത്തുള്ളി ചതച്ചതും ഒരു തക്കാളി ചെറുതായിട്ട് കട്ട് ചെയ്തതും കുറച്ച് കറിവേപ്പിലയും പിന്നെ ഒരു ടീസ്പൂൺ വെളിച്ചെണ്ണ. ഇവിടെ നല്ല തണുപ്പാണ്, അതുകൊണ്ടാണ് വെളിച്ചെണ്ണ ഇങ്ങനെ. അതും കൂടി ചേർത്തിട്ട് നന്നായി മാരിനേറ്റ് ചെയ്തതിന് ശേഷം കുക്കറിൽ നമുക്കൊരു ആറ് വിസിൽ വരെ അടിച്ചെടുക്കാം. അതിനുശേഷം ഞാൻ ഒരു അടുപ്പിൽ പാൻ വെച്ച് വെളിച്ചെണ്ണ ഒഴിച്ച ശേഷം അതിലേക്ക് ചെറുതായി കട്ട് ചെയ്തേക്കുന്ന തേങ്ങാക്കൊത്തും കറിവേപ്പിലയും ചേർത്ത് ഒന്ന് വഴറ്റിയതിന് ശേഷം ഒരു മീഡിയം സൈസ് സവാള ചെറുതായി കട്ട് ചെയ്തതാണ്, അതും കൂടി ചേർത്ത് നമ്മൾ ഈ സവാളയൊക്കെ ഒന്ന് കളർ മാറി വരുന്നത് വരെ വഴറ്റിയെടുക്കാം. അതിനുശേഷം അതിലേക്ക് നമ്മൾ ഈ വേവിച്ച് വെച്ചേക്കുന്ന കൂന്തളും കൂടി ചേർത്ത് നന്നായി വഴറ്റിയെടുത്ത് കഴിയുമ്പോൾ നമ്മളെ കൂന്തൽ റോസ്റ്റ് ഇവിടെ റെഡി ആക്കിയിട്ട് പിന്നെ എരിവിനനുസരിച്ച് നിങ്ങൾ കുരുമുളകൊക്കെ ചേർത്ത് കൊടുക്കണേ. അതിനുശേഷം നമുക്കിനി മീൻ വറുക്കുന്നതിന് വേണ്ടിയിട്ട് പാൻ വെച്ച് ചൂടായി കഴിയുമ്പം വെളിച്ചെണ്ണ ഒഴിച്ച് ഞാൻ ഇത് മീനൊക്കെ വറുത്തെടുക്കുന്നത്. അതിൻ്റെ കൂടെ തന്നെ ഒരു അടുപ്പിൽ തോരനും കൂടി റെഡിയാക്കുന്നുണ്ട്. അപ്പോൾ എൻ്റെ ഉച്ചയ്ക്കുള്ള കറികളൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇതേ ചോറ് വിളമ്പി നല്ല കൂന്തൽ റോസ്റ്റും ക്യാരറ്റും ബീട്രൂട്ടും തോരനും നെത്തൽ വറുത്തതൊക്കെയായിരുന്നു ഇന്ന് ഉച്ചയ്ക്ക്. അപ്പം ഈ വീഡിയോ ഒക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്ത് കാണുന്നവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ അടുത്ത ദിവസം കാണാം. ബൈ.